അവധിക്കാലമല്ലേ, ഞാനും പോയി അമ്മമ്മയുടെ വീട്ടിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ. അമ്മയുടെ മുന്നിൽ ഇത്തിരി കരഞ്ഞു മെഴുകേണ്ടി വന്നെങ്കിലും എൻ്റെ വാശി തന്നെ ജയിച്ചു. ഇതാണ് അമ്മമ്മയുടെ വീട്. ഏകദേശം മുപ്പത്തിമൂന്ന് വർഷത്തെ പഴക്കമുണ്ടെന്നാ അമ്മ പറയാറ്. ഇപ്പോ ഇത്തിരി പരിഷ്കരിച്ചിട്ടൊക്കെയുണ്ട്. വീടിന് തൊട്ടു മുന്നിൽ ഒരു വലിയ പ്ലാവുണ്ട്. എല്ലാ വർഷവും മൂന്ന് ചക്കയിൽ കൂടുതൽ ഇതിൽ പിടിക്കാറില്ലെന്നാ അപ്പൂപ്പൻ പറയാറ്. എന്തോ സിദ്ധിയത്?
അമ്മ, ഇതെന്താ?
എന്തോ ഇത്?
ഇത് ഗ്യാപ്.
അത് വഴുതനങ്ങ.
പതിനഞ്ച്.
ആരുടെയാ വഴുതന?
യാ, എന്റെ ആ
സിദ്ധിയാണോ? സിദ്ധിയാണോ ഈ കൃഷിയൊക്കെ ചെയ്തേ?
കൃഷി, അത് കൃഷി.
ഇതാണ് കാന്താരി മുളക്. നല്ല എരിവാണെന്നാ അമ്മ പറയാറ്. വരുന്നതേ ഉള്ളൂ.
അമ്മ, അമ്മ, വേണ്ട.
എന്തോ ആരുടെ അത്?
എന്റെ
സിദ്ധിയുടെയാണോ?
എന്തോ ഒരു പാവല്ലേ ഇത്, പൂക്കൾ. ആഹാ അമ്മ, നാളെ ഇതാണ്ട.
ഓ, ചീര. ദാണ്ട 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 മുളക് കണ്ടാ? കണ്ടാ
അമ്മ, ഇതാ അമ്മോടെ പോയോ. ഇത് ദൈവം, എനിക്ക് ഇത് എനിക്ക് ഇത് കഴിക്കണ്ട.
മുളക് വേണ്ടേ?
വേണ്ടേ?
നമുക്കെന്നാ ചീര ചീര തിന്ന.
വേണ്ട. ആ, ഈ തിന്ന.
ചീര ഒന്ന് കാണിച്ചാ. ചീര എന്തേ?
ചിയ വേണ്ട.
അത് വെണ്ട.
വേണ്ടേ? ഈ വേണ്ടേന്നോ?
ചീര കാണിച്ച.
വേണ്ടേ?
ആഹാ,
ഉണ്ടോ? ആ. അമ്മ, നാളെ ഒന്ന് കാവട്ടെ. ഇത് പിച്ചണ്ട, ഇത് അമ്മൂമ്മ വഴക്ക് പോവും.
പിച്ചിയാലോ?
ആ, ഇത് പിച്ചോളി വഴക്ക് പോവും.
അമ്മൂമ്മ, നമുക്ക് അമ്മൂമ്മ കാണാതെ പിച്ച.
അമ്മ, ആ കഥ പിച്ചോളാം.
ഏത്?
ഇത്.
ഈ ചാമ്പയ്ക്കാ മരത്തിൽ എപ്പോഴും കായ.
അമ്മ.
ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തിനടുത്ത് പ്രായമുള്ള മുത്തശ്ശി മരമായത്. പഴുത്ത് നല്ല മധുരമാ ഈ ചാമ്പയ്ക്കായ്ക്ക്. ഒരു കുഞ്ഞു വാഴക്കൊല കൂടെ ഉണ്ട് ഇവിടെ. അപ്പുറത്തൊരെണ്ണം കൂമ്പായിട്ടേയുള്ളൂ. പഴം പാകമായില്ലെന്നാ അമ്മമ്മ പറഞ്ഞേ. ഇതേ അമ്മയുടെ അപ്പൂപ്പന്റെ പട്ടടയാണെന്നാ പറഞ്ഞേ. അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെയാണ് അമ്മമ്മയുടെ മത്തൻ കൃഷി. ഇത് കസ്തൂരി മഞ്ഞളാ കേട്ടോ. ഇതരച്ച് മുഖത്തിട്ട വെളുത്ത് പാറുമെന്നാ അമ്മമ്മ പറയണേ. ഉം, വലുതായിട്ട് വേണം എനിക്കിതൊന്ന് അരച്ചിടാൻ. എന്തായാലും കയ്യിൽ കിട്ടിയ ബക്കറ്റുമായി ഞാനങ്ങിറങ്ങി. അമ്മമ്മയൊന്ന് സഹായിക്കാമെന്ന് വെച്ചു. ഷോ, ഈ ബക്കറ്റീന്ന് കപ്പിലോട്ട് വെള്ളമൊഴിച്ചതാ, എല്ലാം താഴെ പോയി. സാരമില്ല, വെള്ളം ഇനിയുമുണ്ടല്ലോ. എൻ്റെ ഈ ഓട്ടം കാണുമ്പോഴൊക്കെ അമ്മ കളിയാക്കും, ഞാൻ കുണുങ്ങി കുണുങ്ങിയാ ഓടുന്നേന്നും പറഞ്ഞു. അല്ലേലും ഈ അമ്മ കുശുമ്പിയാ. ഇനി നമുക്ക് അപ്പൂപ്പയുടെ കൃഷി കാണാം. അപ്പൂപ്പയ്ക്കേ പൂക്കളോടാ ഇഷ്ടം. കുറേ പൂക്കളുണ്ടായിരുന്നു, എല്ലാം നശിച്ചുപോയി. ഇപ്പോ ഈ കാണുന്നതൊക്കെ ഉള്ളൂ. ഇതെല്ലാം അപ്പൂപ്പയുടെ ക്രിയേറ്റിവിറ്റിയാണെന്നാ അമ്മ പറയാറ്.
ഇതാണെൻ്റെ അമ്മമ്മ. അമ്മമ്മയ്ക്ക് എപ്പോഴും ജോലിയാ. പൊന്നും മാമനും ഒക്കെ ഉണ്ടായിരുന്നേ ഈ അവധിക്കാലം കുറച്ചുകൂടെ രസമായിരുന്നേനെ. അങ്ങനെ എൻ്റെ വെള്ളമൊഴിയും കളിയുമൊക്കെ കഴിഞ്ഞു. ഞാനിനി വീട്ടിൽ പോവാണേ.
Okay, bye guys.